ഹലോ, ഇത് കണ്ടിട്ട് ഞാനൊരു കല്യാണ വീട്ടിലാണെന്ന് ആരും വിചാരിക്കരുത്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായി പിണ്ടി ഡെക്കറേറ്റ് ചെയ്ത് പള്ളിപ്പെരുന്നാൾ ആഘോഷിക്കുന്ന നന്ദിപുലത്താണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. നന്തിപുലം നോർത്തിലെ സെൻറ്റ് മേരീസ് ചർച്ചിലെ പള്ളിപ്പെരുന്നാളാണ്. പള്ളിപ്പെരുന്നാളിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ മനോഹരമായ പിണ്ടി ഡെക്കറേഷൻസാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏവർക്കും സ്വാഗതം. വർണ്ണക്കടലാസിൽ വർണ്ണവിസ്മയം തീർത്ത് നമ്മൾക്ക് എല്ലാവർക്കും മനോഹരമായ പിണ്ടികൾ സമ്മാനിക്കുന്ന നമ്മുടെ നന്ദിപുലത്തെ പള്ളിപ്പെരുന്നാളിന്റെ വിശേഷങ്ങൾ നമ്മളത് ആദ്യം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതാ ഇവിടേക്ക് എത്തിയപ്പോൾ ഇവിടെ വച്ചേക്കുന്നത് കണ്ടാ ഇതുപോലെ ഒരു കുതിരേനെയാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പുതുക്കാട് പള്ളിയായിരുന്നു കേട്ടോ. അതിന്റെ ഒരു രൂപമാണ് പിണ്ടിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതാ നമ്മൾ ഇങ്ങോട്ട് എത്തുമ്പോൾ നമ്മളൊരു പള്ളിയിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ ഇതാ വെള്ളരിപ്രാവിനെയും അതുപോലെ തന്നെ ബൈബിളും ബൈബിളിലെ വചനമൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. അടുത്ത ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് വളരെ തിക്കായിട്ട് ഫ്ലവേഴ്സ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഫ്ലവർ വേസാണ് കേട്ടോ. അതിൽ ഈ തെർമോക്കോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മാത്രമല്ല ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഭയങ്കര ഹൈറ്റാണ്, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇത് വന്ന് എടുക്കാൻ പറ്റില്ല. പിന്നെ വരുന്നത് ദാ ഇത് തുളിപ്പിന്റെ പൂക്കളാണ് കേട്ടോ ഇവിടെ വെച്ചേക്കണേ. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഫിനിഷിംഗ് ആണ് കേട്ടോ. ഇത് മുട്ടത്തോട് കൊണ്ടാണ് തോന്നുന്നത് ഉണ്ടാക്കിക്കണേ. പിന്നെ നമ്മൾ വരുമ്പോൾ കാണുന്നത് ദാ ഇതുപോലെ അത് മതിലും ഇരിക്കുന്ന ഒരു മയിലിനെയാണ് കേട്ടോ. നോക്കിയാൽ അതിന്റെ ആ ഒരു ഫെദറൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. മാത്രമല്ല അത് ഭയങ്കര ഫിനിഷിംഗ് ആയിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. പിന്നത്തെ വീട്ടിൽ ദാ ഇതുപോലൊരു മത്സ്യകന്യകയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇങ്ങോട്ട് എത്തുമ്പോൾ ദേ ഇവിടെ ഒരു നല്ല ഭംഗിയായിട്ടൊരു മാലാഖേനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, എല്ലാ വീടുകളിലും വെറൈറ്റിയാണ്. അത് തന്നെയാണ് നന്ദിപുലത്തിന്റെ പ്രത്യേകത. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഫ്ലവർ വേസ് ആണെങ്കിൽ പോലും ഇതിന്റെ മുകളിലുള്ള ആ ഒരു പൂവിന്റെ ഒരു ഭംഗി കണ്ടോ, അത് ഭയങ്കര ഫിനിഷിംഗ് ആണ്. മാത്രമല്ല ഭയങ്കര നമുക്ക് ആകർഷിക്കാൻ നല്ല ഗ്ലേസിങ് ഉണ്ടായിരുന്നു കേട്ടോ അതിന്. പിന്നെ ഇതിനെല്ലാം നല്ല ഹൈറ്റ് ഉണ്ടെന്ന് പ്രത്യേകം പറയണം. കാരണം നമ്മൾക്ക് പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഫ്രെയിമിൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇതേ ലെവലിൽ ഇങ്ങനെ വീഡിയോ കാണിക്കണേ. കാരണം ഇതിന്റെ ഭംഗി അത്രയ്ക്കുണ്ട്. അപ്പം നമ്മൾക്ക് പെട്ടെന്നൊരു സൈഡ് മാത്രം എടുത്തിട്ട് പോകാൻ പറ്റില്ല. പിന്നത്തെ ഇതേ ഇതുപോലെ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇത് ഒക്കെ വേറെ, അതായത് പല കളേഴ്സ് ആണെങ്കിലും അല്ല ഒരേ കളർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ മിക്സിങ് വരുന്നത് പല പല കളറുകളാണ് കണ്ടോ. ഇപ്പോൾ മറ്റ് ഫ്ലവേഴ്സിന് വ്യത്യസ്തമാക്കുന്ന ഇതിന്റെ വേസ് കണ്ടോ, ഇതിന്റെ അടിഭാഗത്തിലെ ഒരു ഫ്ലാറ്റ്, അതുപോലെ ഇത് ഓരോന്നും വ്യത്യസ്തമാണ്. എന്താ പറയുക, എല്ലാവരും ഉപയോഗിക്കുന്നത് വർണ്ണക്കടലാസ് ആണെങ്കിലും പല വീടുകളിലെത്തുമ്പോൾ അതിന്റെ ആ ഒരു അത് ചെയ്തിരിക്കുന്ന രീതി, എല്ലാവരും ഫ്ലവേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആ ഫ്ലവർ വേസിന്റെ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന രീതി, അതിലുപയോഗിക്കുന്ന കടലാസുകൾ, അതിന്റെ കളർ കോമ്പോ എല്ലാം വ്യത്യസ്തമാണ്. വേസുകളാണെങ്കിലും പല മോഡലിലാണ് പല ഡിസൈനിലാണ് അവർ ചെയ്തേക്കണത്. അതെല്ലാം വെറൈറ്റിയാണ്. ഇത്തരം വെറൈറ്റികളുള്ള പിണ്ടി നമ്മുടെ കേരളത്തിൽ കാണണമെങ്കിൽ നമ്മൾ എന്താ പറയുക, തൃശ്ശൂർ നമ്മുടെ നന്ദിപുലത്ത് തന്നെ വരണം. വേറെ എവിടെ പോയാലും ഇത്രയ്ക്കധികം വെറൈറ്റീസ് നമുക്ക് കാണില്ല കേട്ടോ. ഇവിടെ വരുന്നത് ഒരു വെള്ളയും അതുപോലെ തന്നെ പൂക്കളും അതിൻ്റെ ഒരു ഡിസൈൻ. പക്ഷേ ഇതിൽ ഒരുപാട് പൂക്കൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ വേസ് വരുന്നത് വേറൊരു മോഡലാണ്. ഇത്ര നേരം നമ്മൾ കണ്ട ഒരു മോഡലല്ല ഇതിൻ്റെ ഒരു വേസ് വരുന്നത്. അതുപോലെ അതിൽ മൾട്ടി കളർ പൂക്കളാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇതുപോലെയുള്ളത് നമ്മൾ പല സ്ഥലങ്ങളിലും നോർമലി കാണുന്നതാണ്. പക്ഷേ അതിൽ അവർ ആ പൂവിൽ വരുന്ന ഡിസൈൻസൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ പല പല പൂക്കളുകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണു. അതുപോലെ ഇതാ ഇതുപോലെ ഒരു ഇലയുടെ ഷേപ്പിൽ ചെയ്യുന്നു. അങ്ങനെ ഇവിടെ ആകുമ്പോൾ പിങ്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് വരുന്നത്. അങ്ങനെ എല്ലാം വളരെ വ്യത്യസ്തമാണ്. അപ്പം നമ്മൾ 2 വർഷം മുന്നാണ് ഇവരുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നന്ദിപുലത്ത് വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് അന്ന് കാണാൻ വന്നപ്പോഴാണ് ഞാൻ ഇത്രയ്ക്കും അധികം ഇങ്ങനെ എന്താ പറയുക പിണ്ടി സെറ്റ് ചെയ്യുന്നത് കാണുന്നത്. കാരണം നമ്മുടെ പരിസരങ്ങളിലൊക്കെ നമ്മൾ പല സ്ഥലത്തും പിണ്ടി പെരുന്നാൾ കണ്ടിട്ടുണ്ട്, നമ്മൾ പോകുന്ന വഴിയിലും പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത്രയ്ക്കും മനോഹരമായിട്ട് ഒരു പിണ്ടി പെരുന്നാൾ കാണണമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ വീടുകളിലും വളരെ വെറൈറ്റി ആയിട്ടുള്ള പിണ്ടികൾ കാണണമെങ്കിൽ നമുക്ക് അത് ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. വേറെ എവിടെ പോയാലും ഇത്രയ്ക്കും വെറൈറ്റീസ് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഒരു ഏരിയയിൽ മൊത്തം റോഡ് സൈഡിൽ ഇങ്ങനെ പിണ്ടികൾ ഇങ്ങനെ ഇരിക്കുകയെന്ന് പറയുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണല്ലേ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പിണ്ടീസൊക്കെ നമുക്ക് ഇവിടെ തന്നെ മിസ്സായിട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം നമുക്ക് അമ്പിൻ്റെ അന്ന് പോയി ഇതെടുക്കാനായിട്ട് സാധിച്ചില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പ് ഏകദേശം വരുന്നത്, അതായത് അമ്പിൻ്റെ അന്ന് ഒരു ഉച്ചയോട് കൂടിയാണ് ഇവർ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുള്ളൂ. അത് അന്ന് കാണാൻ വരുന്ന പലരും അവിടെ നിന്ന് തന്നെ വെച്ചത് ബുക്ക് ചെയ്യും അത്രേ. നാളെ അവരുടെ അങ്ങാടിയിൽ പെരുന്നാളുണ്ടാകുമ്പോൾ അവർക്ക് കൊണ്ടുപോകാനായിട്ട് ചിലവർ ഈ അമ്പ് പെരുന്നാൾ കഴിയുമ്പോൾ അന്ന് തന്നെ അവർ വണ്ടി കയറ്റി ഇത് കൊണ്ടുപോകുന്നൊക്കെയാണ് പറയണത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഘോഷങ്ങളാണല്ലോ, സ്വാഭാവികമായിട്ടും പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു തരി വീണാൽ പോലും ഇത് പെട്ടെന്ന് നശിച്ചു പോകും. കാരണം ഇത് മൊത്തം കടലാസുകളാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങനെ പോയ ഒന്ന് രണ്ട് പിണ്ടിയും നമുക്ക് മിസ്സായിട്ടുണ്ട്. അങ്ങനെ ബാക്കി നമുക്ക് കിട്ടിയ വീഡിയോസിലെ എന്താ പറയുക, വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം അതിനനുസരിച്ച് നമ്മുടെ വീഡിയോ ലെങ്ത്തായി പോവും. അതുകൊണ്ട് മാക്സിമം ചുരുക്കി വളരെ ചെറിയ ചെറിയ പോർഷൻസാണ് കേട്ടോ ഞാനിതിൽ ചെയ്തേക്കണേ. ഓരോ പൂവിൻ്റെയും ആ ഒരു ഫിനിഷിങ് തന്നെയാണ് കേട്ടോ ഇതിൽ എടുത്ത് പറയേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ വെറൈറ്റി, പല കളറുകൾ, പല ഡിസൈന്, അതുപോലെ തന്നെ പല മോഡലുകളിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലതൊന്നും കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒരു പിണ്ടിമ്മ സെറ്റ് ചെയ്താൽ നമുക്ക് തോന്നുകയില്ല. കാരണം ഇത് റഫ്ലേഷ്യ പൂവും അതിൻ്റെ മുകളിൽ ചുറ്റി നടക്കുന്ന ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ മുന്നത്തെ തവണ ഞാൻ ഇവിടെ വന്നപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു സൺഫ്ലവർ ആയിരുന്നു കേട്ടോ. സൺഫ്ലവറും അതിന് ചുറ്റി നടക്കുന്ന ഒരു പൂമ്പാറ്റ തന്നെയാണ് അന്ന് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു വെറൈറ്റി തോന്നിയതാണ് കേട്ടോ ഇത്. ഒരു ഡോളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാം ഇതുമേ എല്ലാത്തുമേ നമ്മൾ എന്താ പറയുക കളർ ഇത് കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ലൈറ്റ് എഫക്റ്റിൽ ഞാൻ വൈകുന്നേരം വന്നത് എടുത്തു കഴിഞ്ഞാൽ എല്ലാതും ഇത്രയ്ക്കും ഫിനിഷിങ് അല്ലെങ്കിൽ ഇത്രയ്ക്കും ഭംഗിയോടെ നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് പകൽ വീഡിയോസ് എടുത്തേക്കണേ.
രാത്രി ലൈറ്റൊക്കെ ഇടുമ്പോൾ ഒരു വേറൊരു ഭംഗിയാണ്. അപ്പോൾ രാത്രി ലൈറ്റ് ഇട്ട ഒരു വീഡിയോയുടെ ഒരു ചെറിയൊരു പോർഷൻ ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. ബാക്കി ഇതാ ഇത് വരുന്നത് ഒരു വയലറ്റ് വേസാണ് വരുന്നത്. പക്ഷേ അതിന് മുകളിലുള്ളത് പിങ്കും വൈറ്റും ഫ്ലവേഴ്സാണ് വരുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാം ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഭയങ്കര വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അല്ലാതെ നമുക്ക് എല്ലാ സ്ഥലത്തും ഫ്ലവർ വേസ് അല്ലേ, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ഇതൊക്കെ തന്നെയല്ലേ എന്ന് വിചാരിക്കരുത്. പക്ഷേ എല്ലാ വീടുകളിലും വ്യത്യസ്തമായ ഒരു എന്താ പറയുക പിണ്ടിപ്പെരുന്നാളാണ് കേട്ടോ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റുക. അപ്പോൾ ഇത്രയ്ക്കും വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ഭംഗിയുള്ള ഒരു പിണ്ടിപ്പെരുന്നാൾ നിങ്ങൾക്ക് നേരിട്ട് ആസ്വദിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അടുത്ത വർഷം നേരെ ഇങ്ങോട്ട് പോരാ കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ പുതുക്കാട് വഴിയും അതുപോലെ വരന്തരപ്പള്ളി വഴിയും നമുക്ക് നന്ദിപുലത്ത് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതുപോലെ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ കൊടകര വഴിയും നമുക്ക് നന്ദിപുലത്തേക്ക് എത്തിച്ചേരാം. അപ്പോൾ നന്തിപുലം നോർത്ത് സെൻറ്റ് മേരീസ് ചർച്ചിലെ ഈ പിണ്ടിപ്പെരുന്നാൾ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Thanks for watching. Bye bye.